Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേയിൽ കളത്തൂക്കടവ് കളത്തൂക്കടവിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി അടിപൊളി മൂന്നര ഏക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. നല്ല വീതിയുള്ള റോഡ് ചേർന്നാണ് സ്ഥലമുള്ളത്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന മനോഹരമായ സ്ഥലമാണ്. ബസ് റോഡ് സൈഡാണ്. നാല് വർഷം കഴിഞ്ഞ റബ്ബർ തൈയാണ് ഈ സ്ഥലത്തുള്ളത്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. തൊട്ട് ഓപ്പോസിറ്റൊക്കെ പ്ലോട്ടുകൾ തിരിച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഏരിയയാണ്. പ്ലോട്ട് തിരിച്ച് വിൽക്കുന്നതിനും അനുയോജ്യമായ സ്ഥലമാണ്. ഉടമസ്ഥൻ അഞ്ച് കോടി രൂപയാണ് ഈ മൂന്നര ഏക്കറിന് വില പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. അടിപൊളി ഏരിയ. അവിടെയൊക്കെ വീടുകൾ തീർന്നുകൊണ്ടിരിക്കുന്നു. ആണ് സ്ഥലത്തിന്റെ അകത്തെ വ്യൂ വരുന്നത്. ഈ ഭാഗം കിഴക്കൻ ചായ്വും മുകളിലേക്ക് എന്നിട്ട് നേരിയ പടിഞ്ഞാറൻ ചായ്വുമാണ്. ഇതിന്റെ അകത്ത് ചെറിയൊരു ഒറ്റമുറി ഷെഡുണ്ട്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ധാരാളം വീടുകളുള്ള ഏരിയയാണ്. ഈരാറ്റുപേട്ട തൊടുപുഴ ഹൈവേ, കളത്തൂക്കടവ്. കളത്തൂക്കടവിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മൂന്നര ഏക്കർ സ്ഥലം. മൊത്തം വില അഞ്ച് സി ആർ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. നാലാം വർഷം റബ്ബർ തൈയാണ് ഈ സ്ഥലത്തുള്ളത്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. മനോഹരമായി മൂന്നര ഏക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.